ഏവർക്കും നമസ്കാരം. എല്ലാവരും പ്രഭാഷണം കേട്ട ആ സന്തോഷത്തിലാണ്. എന്നാലും ഞങ്ങൾ വരുന്നത് വെള്ളപ്പനാടിൽ നിന്നാണ്. പാലക്കാടിൻ്റെ പഴയ പേരാണ് വെള്ളപ്പനാടും വള്ളുവനാടും. അപ്പോൾ വള്ളുവനാട് ഹിന്ദു മഹാസമ്മേളനത്തിൽ വെള്ളപ്പനാടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കുന്ന ഒരു പ്രോഗ്രാം നിങ്ങളെ ധരിപ്പിക്കുകയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയും നമുക്കെന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊരു വിശകലനം നമുക്ക് ഈ വേദിയിൽ പങ്കുവയ്ക്കുകയാണ്. പേര് പറഞ്ഞു, സംസ്കാര എന്നുള്ള പേരിലാണ് പാലക്കാട് ചിന്മയ മിഷൻ നേതൃത്വം കൊടുക്കുന്ന, പാലക്കാട് ജില്ല മാത്രമല്ല 14 ജില്ലകളിലെയും നേതൃത്വം കൊടുത്തുകൊണ്ട് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഗ്ലോബൽ ഹെഡ് സ്വരൂപാനന്ദ സ്വാമിജി ഗീതാജ്ഞാനയജ്ഞം തുടങ്ങി വയ്ക്കുകയും 24-ാം തീയതി ജനുവരി മാസം വൈകുന്നേരത്ത് 5 മണിയോടുകൂടി കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്യുകയും അത് കഴിഞ്ഞ് മൂന്നാം അധ്യായം കർമ്മയോഗം, നമുക്ക് എത്രയധികം ഇപ്പോൾ ബുദ്ധിമുട്ടുകൾ നമ്മൾ മാനസികമായി അനുഭവിക്കുന്നുവോ അതെല്ലാം കർമ്മയോഗത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ള സങ്കല്പം കൊടുത്തുകൊണ്ട് ആ പരിപാടി തുടങ്ങി വയ്ക്കുകയാണ്. അതിൽ നമുക്ക് ഏറ്റവും പരിചിതനായ ഈ ശ്രീധരൻ സാർ മുതൽ ഒട്ടനവധി മഹത് വ്യക്തികൾ വേദിയിൽ പങ്കെടുക്കുകയും ആ ഉദ്ഘാടന സഭ കഴിയുന്നതോടുകൂടി ഭഗവത്ഗീതയുടെ സാന്നിധ്യം അവിടെ തുടങ്ങുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 25-ാം തീയതി ഏവരും പങ്കെടുക്കേണ്ട ഒരു പരിപാടിയാണ്. കാരണം ഇവിടെയും 1000 പേര് നാരായണീയം ഒരുമിച്ച് പാരായണം ചെയ്തു. ഈ നാരായണീയത്തെ നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണോ നമ്മൾ പണ്ട് കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ മലയാളത്തിൽ കല്യാണ സൗഗന്ധികം പഠിച്ചിട്ടുണ്ട്, ഊർമിളയെ പഠിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് ധർമ്മബോധങ്ങളുള്ള പുസ്തകങ്ങൾ നമുക്ക് സിലബസായിട്ട് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നാരായണീയത്തെയും നമുക്കത് പഠിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അതിൽ PhD എടുക്കാനുള്ള, ഡോക്ടറേറ്റ് എടുക്കാനുള്ള സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സർവകലാശാലകളെ പ്രാപ്തമാക്കണമെന്നുള്ള വിഷയവും ആസ്പദമാക്കിക്കൊണ്ട് രോഗപീഡാപഹത്യ എന്നുള്ള അതേ വാക്ക് വെച്ചുകൊണ്ട് നമുക്ക് അഫിലിയേഷൻ കിട്ടാനുള്ള ഒരു നേതൃത്വം കൂടിയാണ് ആ വേദിയിൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ 10,000 പേര് ഒരുമിച്ചിരുന്ന് നാരായണീയം ചൊല്ലുന്ന ഒരു വേദിയാക്കി നമ്മുടെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ പ്രഖ്യാപനം നടത്തുകയാണ്. അതുപോലെ തിരുവാതിരക്കളി നമുക്കിന്ന് അറിയാം, തിരുവാതിരക്കളി എല്ലാ ക്ഷേത്രങ്ങളിലും മാതൃസമിതികൾ രൂപീകരിക്കുന്നുണ്ട്. ആ മാതൃസമിതികൾ ക്ഷേത്രങ്ങളുടെ ലെറ്റർ ഹെഡിലൂടെ വരുന്ന തിരുവാതിരക്കളിയെ അവർക്ക് നമ്മുടെ സംസ്കാര വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാനും അതിൽ തിരഞ്ഞെടുക്കുന്ന വിവിധ കലാരൂപങ്ങളെ നമ്മൾ വേദിയിൽ പ്രകടിപ്പിക്കുവാനും നമുക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അതിൻ്റെ പിറ്റേ ദിവസം നമുക്കറിയാം റിപ്പബ്ലിക് ഡേ ആണ്, ജനുവരി 26. ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചെയ്തതിന് ശേഷം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒട്ടനവധി വീരമൃത്യു വരിച്ച കുടുംബങ്ങളുണ്ട്, ജവാന്മാരുടെ കുടുംബങ്ങളുണ്ട്. ഇവരെ ആദരിക്കുവാനും അതുപോലെ പാലക്കാട് ജില്ലയിലുള്ള എല്ലാ റിട്ടയർഡ് മിലിറ്ററി മുതൽ CRPF, air force തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ പങ്കെടുക്കുകയും റിട്ടയർഡ് പോലീസുകാരെ വരെ നമുക്ക് വേദിയിലെത്തിക്കാനും ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. 3000-ലധികം ആൾക്കാരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലും അതേപോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ കുടുംബത്തെക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയാൽ അതും നമുക്കവിടെ വേദിയിൽ പങ്കുവയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഒട്ടനവധി കേണൽ ഡെന്നി മുതൽ ഒട്ടനവധി ആൾക്കാർ ആ വേദിയിൽ പങ്കെടുക്കുകയും റിയൽ അഡ്മിറൽ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മേജർമാർ പങ്കെടുക്കുന്ന ഒരു വേദിയാക്കി അതിനെ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അമൃത ജീവനം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി ശരത് എ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഇവരുടെ ജീവിതം, രാഷ്ട്രബോധം എന്നിവയൊക്കെ കണക്കാക്കി അവിടെ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. അതിനുശേഷം 27-ാം തീയതി ശനിയാഴ്ച ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ശബരിമലയിൽ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്. അയ്യപ്പ മാലയിട്ട് ധരിച്ച് ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ. ഇതൊന്നും നമ്മൾ ഒത്തൊരുമിച്ച് പ്രഖ്യാപിക്കേണ്ട ഒരു ദിവസമുണ്ട്. ആ ശനിയാഴ്ച ദിവസം 25,000 പേര് ഒരുമിച്ച് കൊണ്ട് ഹരിവരാസനം ആലപിച്ചുകൊണ്ട് ഇനി മുതൽ ശബരിമലയ്ക്ക് പോകുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കാനുള്ള ഒരു സങ്കല്പം എടുത്തുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രചോദനം കൊടുക്കാൻ നമുക്ക് സ്വാമി അയ്യപ്പദാസ് മുതലുള്ള മഹാവ്യക്തിത്വങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദിയാക്കുകയാണ്. അതിൽ എല്ലാ ഗുരുസ്വാമിമാരെയും, പാലക്കാട് ജില്ലയിലെ എല്ലാ ഗുരുസ്വാമിമാരെയും വേദിയിലേക്ക് ക്ഷണിച്ച് അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ള മഹത്വപൂർണമായ സങ്കല്പമെടുക്കുകയാണ്. അന്ന് നമ്മൾ മതസൗഹാർദ്ദ ദിനമായിട്ട് നമ്മൾ എല്ലാ മതത്തിൻ്റെയും, ജൈനമതമുണ്ട്, ബുദ്ധമതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ക്രൈസ്തവ മതമുണ്ട്, എല്ലാവരെയും ഒരുമിച്ചിരുത്തി നമ്മുടെ ഹരിവരാസനം അയ്യപ്പൻ്റെ ഉറക്കുപാട്ടല്ല, നമ്മുടെ എല്ലാവരുടെയും ഉണർത്തുപാട്ടായിട്ട് ജെ നന്ദകുമാർജി പ്രജ്ഞാപ്രവാഹ്, അദ്ദേഹം അഖില ഭാരതീയ പ്രജ്ഞാപ്രവാഹായിട്ടുള്ള ജെ നന്ദകുമാർജി അതിൽ പങ്കെടുക്കുകയും നമുക്ക് ശ്രേഷ്ഠമായ ആചരണങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. അതിന് നമുക്കെല്ലാവർക്കും പങ്കെടുക്കുവാൻ സാധിക്കണം. ഹരിവരാസനം നമ്മളെല്ലാവരും പഠിക്കുന്നത് യേശുദാസ് ഇന്ന് ചൊല്ലി വരുന്ന ഹരിവരാസനമാണ്. പക്ഷെ ശ്രീകോവിലിനകത്ത് ചൊല്ലുന്ന ആ ഹരിവരാസനത്തെ നമുക്കെല്ലാവർക്കും പഠിക്കുവാനും ഒരുമിച്ചിരുന്ന് ചൊല്ലുവാനുമുള്ള വേദിയാക്കിയെടുക്കുകയാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ച ദിവസം നമുക്കെല്ലാവരുടെ കുട്ടികൾക്കും അവധിയാണ്. ആ അവധി ദിവസത്തെ കുട്ടികളെ 1000 പേര് ഒരുമിച്ച് രാവിലെ 8 മണിക്ക് സൂര്യ നമസ്കാരം ചെയ്ത് അതിനുശേഷം ആ കുട്ടികൾക്ക് ശാസ്ത്രഗീത എന്ന് പറയുന്ന വിഷയത്തെ ആസ്പദമാക്കി ആ ശാസ്ത്രഗീതയെ അവർക്ക് 21 മിനിറ്റ് കൊണ്ട് അവരുടെ ഉള്ളിലേക്ക് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ വെച്ചുകൊണ്ട് അവരെ ഭഗവത്ഗീതയിലേക്ക് ലയിപ്പിക്കുകയാണ്.
അതുമാത്രമല്ല, സനാതനധർമ്മത്തെക്കുറിച്ച് അവർക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനും അവിടെ സന്ദർഭവശാൽ അവസരം കൊടുക്കുകയും അതിൽ ചിന്മയ മിഷൻ്റെ തന്നെ അനുകൂലാനന്ദ സ്വാമിജി മുതൽ ശ്രീജിത്ത് പണി നമുക്കറിയാം. നമുക്കിപ്പോൾ അറിയുന്നത് പാലക്കാട് ജില്ലയിൽ പൊറോട്ടം കളി, തോൽപ്പാവ് കൂത്ത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്. പക്ഷേ 3000-ലധികം കലാരൂപങ്ങളെ നമുക്ക് കണ്ടെത്തുവാൻ സാധിച്ചു. അതിൽ 1450 കലാരൂപങ്ങൾ ഒരു പ്രൊഫൈൽ തയ്യാറാക്കി കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മഹത്തായ വ്യക്തിയുണ്ട്. ദക്ഷിണ ഭാരതത്തിലെ കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ കൂടിയായിരിക്കുന്ന നമ്മുടെ നാട്ടുകാരൻ, കണ്ണൂരുകാരനായിട്ടുള്ള കെ ഗോപാലകൃഷ്ണേട്ടൻ അതിൽ പങ്കെടുക്കുകയും അതുപോലെ മീനാക്ഷി ലേഖി എന്ന് പറയുന്ന സഹമന്ത്രി കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവർക്കിത് കൈകാര്യം ചെയ്യാനുള്ള സദസ്സാക്കി മാറ്റുകയും ചെയ്യുകയാണ്. അത്തരത്തിലൊരു പരിപാടി എന്താ വെച്ചാൽ വരുന്ന തലമുറയ്ക്ക് ഈ കുലത്തിലെ തൊഴിൽ അവർ ഏറ്റെടുക്കുകയും ക്ഷേത്ര സംസ്കാരം നിലനിർത്തിക്കൊണ്ട് ആ സംസ്കാരത്തെ നിലനിർത്തുവാൻ ഈ കലാരൂപങ്ങളെ ശ്രേഷ്ഠമാക്കണമെന്നുള്ള പ്രൊജക്റ്റ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് സനാതനധർമ്മ വിളംബരം. സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് തുടങ്ങി സച്ചിദാനന്ദ സ്വാമിജി, അതായത് വർക്കല ശിവഗിരി മഠത്തിലെ സച്ചിദാനന്ദ സ്വാമിജി മുതൽ കാസർഗോഡ് ജില്ലയിലെ ചിന്മയ മിഷൻ്റെ തന്നെ കേരള ഹെഡായിട്ടുള്ള വിവിക്താനന്ദ സ്വാമിജി വരെ പങ്കെടുത്തുകൊണ്ട് 371 ആശ്രമങ്ങളുടെ മഠാധിപതികൾ ഒപ്പുവെച്ച് സനാതനധർമ്മ വിളംബരം നമ്മൾ ആഘോഷിക്കുകയാണ്. ആ ആചരണം നമുക്ക് എല്ലാ ആശ്രമങ്ങളിലേക്കും എല്ലാ ധർമാചാര്യന്മാരിലേക്കും, അതായത് മുൻ മേൽശാന്തിമാർ മുതൽ തന്ത്രി കുടുംബങ്ങൾ വരെ ഒരുമിച്ചിരിക്കുവാനും ജ്യോതിഷ രത്നങ്ങൾ ഒരുമിച്ച് നിൽക്കുവാനും അതുപോലെ ഏതെല്ലാം ജാതി വ്യവസ്ഥകൾ അവരുടെ സമൂഹത്തിലുണ്ടോ ആ ധർമാചാര്യന്മാരെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ആ വേദിയിൽ സനാതനധർമ്മ വിളംബരം നടത്തുകയാണ്. ഇനി ഒരു കാരണവശാലും സനാതനധർമ്മത്തെ വെല്ലുവിളിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ പാടില്ല എന്നുള്ള ആഹ്വാനം കൂടി ആ വേദിയിൽ നിശ്ചയിക്കുകയാണ്. അത് കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും ഫയൽ ചെയ്യാൻ വേണ്ടി അന്ന് നമുക്ക് സാധ്യമാവുമെങ്കിൽ സ്മൃതി ഇറാനി തുടങ്ങിയ നിർമ്മലാ സീതാരാമനോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ മന്ത്രിയായിട്ടുള്ള വി മുരളീധരനോ വേദിയിൽ പങ്കെടുക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും സനാതനധർമ്മ മൂല്യത്തെ സംസ്കാരയിലൂടെ ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ ആശയം വിവരിക്കുന്നത്. എല്ലാവരും ജനുവരി മാസം 24-ാം തീയതി വൈകുന്നേരം മുതൽ 30-ാം തീയതി വൈകുന്നേരം വരെ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ വിവിധ പരിപാടികളിലേക്ക് നിങ്ങൾക്ക് ആസൂത്രണം ചെയ്തുകൊണ്ട് പങ്കെടുക്കണമെന്ന് സ്വാഗതം ചെയ്യുന്നു. ബാക്കി എല്ലാവരും പ്രസാദേട്ടൻ പറയുന്ന അനുസരിച്ച് ഇവിടുന്ന് എങ്ങനെയാണോ വരാൻ സാധിക്കുക ആ രീതിയിൽ നാരായണീയ യജ്ഞത്തിലെങ്കിലും പങ്കെടുക്കാൻ സാധിക്കുക, ഹരിവരാസന യജ്ഞത്തിലെങ്കിലും പങ്കെടുക്കാൻ സാധിക്കുക, നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ ഒരു ദിവസമെങ്കിലും ആ പാദസ്പർശം നിങ്ങളുടെ എല്ലാവരുടെയും ഉണ്ടാവട്ടെ. കാരണം യജ്ഞേശ്വരം എന്ന് പറയുന്ന സ്ഥലം 99 യാഗം നടന്ന ഭൂമിയാണ്.
എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് പാലക്കാടിൻ്റെ ചരിത്രരേഖ തയ്യാറാക്കിയതുകൊണ്ടാണ്, നീതി ആയോഗിൻ്റെ കീഴിലുള്ള. പാലക്കാട് യജ്ഞം നടന്ന 99 യാഗം നടന്ന ഭൂമി ഈ സ്ഥലമാണ്, ഈ ഭാരതപ്പുഴയുടെ തീരമാണ്. ഞാൻ നിൽക്കുന്നത് ഭാരതപ്പുഴയുടെ തുടങ്ങുന്ന സന്ദർഭം ആ ക്ഷേത്രത്തിൻ്റെ ഒരു അഞ്ചുമൂർത്തി ക്ഷേത്രമുണ്ട്. നിത്യേന ഗംഗാരതി നടക്കുന്ന ഒരു ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ ആനിക്കോട്. ആ ക്ഷേത്രത്തിലെ ഒരു ശാന്തിക്കാരൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ശ്രുതിയുടെ പേര് ശ്രുതി ശാന്തി എന്നാണ് വായിച്ചത്. വളരെ സന്തോഷം തോന്നി. കാരണം നമ്മളെല്ലാവരും ശാന്തിക്കാരനാവാൻ തയ്യാറാവണം. നമ്മുടെ സമൂഹത്തിൽ ശാന്തി വിതറുവാൻ നമുക്ക് സാധിക്കുന്നത് ശാന്തിക്കാരിലൂടെയാണ്. ഇന്നൊക്കെ പൂജാരിമാരായപ്പോൾ ആ പൂജ ചെയ്യുന്നു, അതിൻ്റെ ശത്രുവായി നിൽക്കുന്ന രീതിയിലേക്ക് പോകുന്നു, അല്ലേ? അപ്പോൾ അതെല്ലാം മാറ്റിയെടുക്കാൻ നമുക്ക് ശാന്തിക്കാരായി മാറാം. ഈ യജ്ഞത്തിൻ്റെ എല്ലാ ഫലങ്ങളും അതുപോലെ ഇവിടുത്തെ ഭാരവാഹികൾ, അതുപോലെ ഇവിടുത്തെ ശ്രേഷ്ഠരായ ഗുരുകുലം നടത്തുന്ന വ്യക്തിത്വങ്ങളും അതുപോലെ അമ്മമാരും എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. എനിക്ക് ഈ വേദി പകർന്നു തന്നതിന് വളരെ സന്തോഷം. നമസ്കാരം.